നമസ്കാരം. മരണാനന്തരം ജീവിതമുണ്ടോ എന്ന ചോദ്യത്തിന് ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നത് കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യുന്നത് പോലെയാണ്. സ്വർഗവും മരണാനന്തര ജീവിതവും ഇല്ല. ഇരുളിനെ പേടിക്കുന്നവർക്കുള്ള ഒരു കെട്ടുകഥ മാത്രമാണ് ഇത്, ഹോക്കിംഗ് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിക്കുന്നത് വരെ മരണാനന്തര ജീവിതം എന്ന ആശയത്തിനെതിരെയാണ് ഹോക്കിംഗ് സംസാരിച്ചത്. ലോകപ്രശസ്ത പരിണാമ ശാസ്ത്രജ്ഞനും നവനാസ്തികനുമായ റിച്ചാർഡ് ഡോക്കിൻസ് തൊട്ടുള്ള ഒരുപാട് പേർ ഇതേ ആശയക്കാരാണ്. ഇന്ന് മരണാനന്തരം ജീവിതം, ഭൂതം, പ്രേതം, ആത്മാവ് തുടങ്ങിയവയൊക്കെയും ശാസ്ത്രീയ വീക്ഷണമുള്ളവരുടെ കാഴ്ചപ്പാടിൽ വെറും കെട്ടുകഥകൾ മാത്രമാണ്. പക്ഷേ ഈ ലോകത്ത് ഭൂരിപക്ഷവും വിശ്വാസികളാണല്ലോ. അവരെ സംബന്ധിച്ച പണ്ടുകാലം മുതൽക്കേ അലട്ടുന്ന സമസ്യയാണ് മരണാനന്തര ജീവിതം. ഇക്കാര്യത്തിൽ ഒട്ടനവധി ശാസ്ത്ര പരീക്ഷണങ്ങളും പഠനങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും ഒന്നിലും തെളിവ് കിട്ടിയിട്ടില്ല. ഇപ്പോഴിതാ അരുണാചലിലെ മലയാളികളുടെ മരണങ്ങൾക്ക് പിന്നാലെ ഇത്തരം വിഷയങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. ന്യൂസ് ഇൻ ഡെപ്തിൽ ചർച്ചയാക്കുന്നതും ഈ ഒരു വിഷയമാണ്. വിശ്വാസങ്ങൾക്കും മിത്തുകൾക്കും തെളിവുകൾ വേണമെന്നില്ലല്ലോ. അതുപ്രകാരം ലോകത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൾട്ടാണ് മോഡേൺ റീ ഇൻകാർണേഷൻ കൾട്ടുകൾ. ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്കിടയിലെ അന്ധവിശ്വാസം എന്നാണ് ഇതറിയപ്പെടുന്നത്. സാധാരണ സാത്താൻ സേവക്കാരെയോ ഇലൂമിനാറ്റി കൾട്ടുകളെ പോലെയോ ഡാർക്ക് വെബ് ടീമുകളെ പോലെയോ അല്ല ഇവർ. അടിമുടി മോഡേൺ ആണ്, സാത്താൻ സേവകരെ പോലെ. രാത്രിയിലെ രക്തമാംസ പാനത്തിൻ്റെയൊന്നും നിറം പിടിപ്പിച്ച കഥകൾ ഇവർക്കില്ല. പകരം അവരുടെ പ്രവർത്തനം സൈബർ ലോകത്താണ്. രക്തം വാർന്ന് മരിച്ചാൽ aliens അഥവാ അന്യഗ്രഹ ജീവികളായി പുനർജനിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവർ വിശ്വസിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴാണ് അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്ത മൂന്ന് മലയാളികളുടെ ജീവിതം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇവരുടെ ദുരൂഹമായ ആത്മഹത്യ പല വിധത്തിലുള്ള സംശയവും ഉയർത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംശയം മോഡേൺ റീ ഇൻകാർണേഷൻ കൾട്ടുകൾ എന്ന ആധുനിക അന്ധവിശ്വാസം കേരളത്തിലും എത്തിയോ എന്നതാണ്. കേരളത്തെ ഞെട്ടിച്ച ആത്മഹത്യയിൽ ഉയരുന്ന പ്രധാന ചോദ്യം അവർ എന്തിനാണ് ഇത്രയും ദൂരം താണ്ടി അരുണാചലിൽ പോയി മരിച്ചത് എന്നാണ്.
തണുപ്പിൽ ചോര വാർന്നു മരിച്ചാൽ അന്യഗ്രഹ ജീവികളായി പുനർജനിക്കാമെന്ന വിചിത്രമായ അന്ധവിശ്വാസമായിരുന്നു ഇതിന് പുറകിലെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. നവീൻ തോമസിന്റെയും ഭാര്യ ദേവിയുടെയും വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയതിന്റെ സൂചനകൾ കണ്ടെത്തിയതായി പോലീസ് പറയുന്നുണ്ട്. മരണാനന്തരം എത്തുമെന്ന് കരുതുന്ന അന്യഗ്രഹങ്ങളിലെ ജീവിത രീതി സംബന്ധിച്ച സംശയങ്ങളും മറുപടികളായി അഞ്ഞൂറ് ആയിരം പേജുകൾ വീതമുള്ള പുസ്തകങ്ങൾ നവീന്റെ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ദുരൂഹ മരണങ്ങളുമായി ഇത്തരം താല്പര്യങ്ങൾക്ക് ബന്ധമുണ്ടായെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇതിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും സമ്മർദ്ദമോ പിന്തുണയോ ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കും. സാത്താൻ സേവ ഗ്രൂപ്പുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന സൂചനയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ കേസിന് ബ്ലാക്ക് മാജിക്കുമായി ബന്ധമുണ്ടെന്ന് ദേവിയുടെ ബന്ധുവായ സൂര്യ കൃഷ്ണമൂർത്തി മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. മനോരോഗ വിദഗ്ധരുടെ സഹായവും തേടുന്നുണ്ട്. കടബാധ്യതകളില്ല എന്നും മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ലെന്നുമാണ് മുറിയിൽ നിന്ന് ലഭിച്ച മൂവരും ഒപ്പിട്ട കുറിപ്പിൽ പറയുന്നത്. മൂവരും രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിച്ചിരുന്നതായി സംശയിക്കുന്നുവെന്ന് അരുണാചൽ പോലീസ് അറിയിക്കുകയും ചെയ്തിരുന്നത്. ഇവർ മരിച്ചു കിടന്നിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്ന് ഇത്തരം മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതും സംശയം ബലപ്പെടുത്തുകയാണ്. രക്തമാണ് ഇഹലോക ജീവിതത്തിന്റെ അടിസ്ഥാനമെന്നും രക്തം വാർന്ന് മരിച്ചാലേ ഏലിയൻ ആവുകയുള്ളൂ എന്നുമാണ് ഈ കേൾട്ടിന്റെ സിദ്ധാന്തങ്ങളിൽ ഒന്ന്. നവീന്റെ ഇത്തരം റീ ഇൻകാർണേഷൻ കൾട്ട് ചിന്തകളെ ഭാര്യ ദേവിയും പിന്തുണച്ചിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏലിയൻസ് ആവാൻ വേണ്ടി ആളുകൾ മരിച്ചുവെന്നത് നമുക്ക് അത്ഭുതമാകും. പക്ഷേ ലോകത്ത് അത് അപൂർവമല്ല. അങ്ങനെയും ഒരു ചെറിയ വിഭാഗം ഇന്ന് ലോകത്തുണ്ട്. രണ്ട് വർഷം മുൻപ് അമേരിക്കയിലെ മയാമിയിൽ ഒരു റിട്ടയർഡ് പ്രൊഫസറും ഭാര്യയും ആത്മഹത്യ ചെയ്തത് തങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന വിശ്വാസം മൂലമായിരുന്നു. ഹാലോ കേൾട്ട് എന്ന ഈ വിഭാഗത്തെക്കുറിച്ച് ബി ബി സി അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ ഡേവിഡ് കൊറേഷിന്റെ കേൾട്ടിന് ശേഷവും ചെറുതും വലുതുമായ നിരവധി കൾട്ടുകൾ അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട്. സെവൻത് ഡേ അഡ്വന്റിസ്റ്റുകളുടെ ഒരു മതവിഭാഗവും ശാഖയുമായ ഡെവിഡിയൻസ് ബ്രാഞ്ചിന്റെ തലവൻ എന്ന നിലയിൽ കോറേഷ് അതിന്റെ അന്തിമ പ്രവാചകനാണെന്ന് അവകാശപ്പെട്ടാണ് അണികളെ മയക്കിയത്. ഒടുവിൽ ബാലപീഡനവും മയക്കുമരുന്ന് ഉപയോഗവുമായി കേസുകളുടെ പരമ്പരയാണ് കോറേഷിനെ കാത്തിരുന്നത്. ഇപ്പോഴും യൂറോപ്പിലും അമേരിക്കയിലുമെല്ലാം ഒരു ചെറു വിഭാഗം ഇത്തരം ഗ്രൂപ്പുകളിലുണ്ട്.
പക്ഷേ ആധുനിക അന്ധവിശ്വാസവുമായി വരുന്ന പുനർജനി കൾട്ടുകൾ ഇത്തരം ഡ്രഗ് കൾട്ടുകളിൽ നിന്നും സാത്താൻ സേവകരിൽ നിന്നും തീർത്തും വ്യത്യസ്തരാണ്. സമാധാനപരമായി സൈബർ ലോകത്താണ് അവരുടെ പ്രചാരണം. ഈ ആധുനിക അന്ധവിശ്വാസികൾക്ക് അടിത്തറ പാകിയതും നാസയിലെ ഒരു ശാസ്ത്രജ്ഞനാണ്. നാസയുടെ റോക്കറ്റ് ശാസ്ത്രജ്ഞനായ വെർണർ വോൺ ബ്രൗൺ താൻ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നുവെന്ന വാദം ഉന്നയിച്ചയാളാണ്. ബ്രൗണിന്റെ കരുത്തിലാണ് അമേരിക്ക അന്നത്തെ കാലത്ത് സോവിയറ്റ് യൂണിയന്റെ മേൽ ബഹിരാകാശ മേധാവിത്വം നേടിയത്. The third book of words to live by എന്ന തന്റെ പുസ്തകത്തിൽ റോക്കറ്റ് എഞ്ചിനീയറായ ബ്രൗൺ പറയുന്നത് പ്രപഞ്ചത്തിന്റെ തത്വങ്ങൾക്ക് പ്രകാരം ദൈവവും മരണാനന്തര ജീവിതവും ഉണ്ടെന്ന് തെളിയിക്കുന്നു എന്നാണ്. പ്രപഞ്ചത്തിൽ നിന്ന് ഒന്നും പൂർണ്ണമായും നശിച്ചു പോകുന്നില്ല, അതിനാൽ മനുഷ്യന്റെ ആത്മാവ് പൂർണ്ണമായും അനശ്വരമാണെന്ന് അദ്ദേഹം വാദിച്ചു. ബെർലിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ബിരുദമെടുത്ത ബ്രൗൺ നാസികളുടെ ജർമ്മനിക്ക് വേണ്ടി വിനാശകാരിയായ വി ടു റോക്കറ്റ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതീത ശക്തിയിലും മരണാനന്തര ജീവിതത്തിലും വിശ്വസിക്കുന്ന ഏക ശാസ്ത്രജ്ഞനല്ല ബ്രൗൺ. ഒരുപാട് പേർ അദ്ദേഹത്തെ പിന്തുടർന്ന പുനർജനി കൾട്ടുകളിലെത്തി. പക്ഷേ വിദ്യാഭ്യാസവും പദവിയുമല്ല അറിവിന്റെ അടിസ്ഥാനമെന്നും നൂറ് ശതമാനവും അശാസ്ത്രീയമായ കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നതെന്നും റിച്ചാർഡ് ഡോക്കിൻസ് അടക്കമുള്ള ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അന്യഗ്രഹ ജീവികളെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നെല്ലാമുള്ള വാർത്തകൾ നാം ഇടയ്ക്കിടെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അങ്ങനെ പറക്കും തളികകളെ കണ്ടവരുടെ കൂട്ടായ്മകൾ പോലും അമേരിക്കയിൽ ഉണ്ടാകാറുണ്ട്. ഇക്കൂട്ടരാണ് തലയിൽ ചില ഇലക്ട്രോണിക് ചിപ്പുകൾ ഘടിപ്പിച്ച രക്തം വാർന്ന് മരിച്ചാൽ aliens ആവാമെന്ന് വിശ്വസിക്കുന്നത്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെത്തിയ ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നുവെന്നും സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നെന്നും അങ്ങനെ ഒരു സ്ത്രീ ഗർഭിണിയായെന്ന് പോലും കഴിഞ്ഞ വർഷം വാർത്തയുണ്ടായിരുന്നു. ബ്രിട്ടനിലെ വിഖ്യാത പത്രമായ ദ സണ്ണിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലും പ്രമുഖ മാധ്യമങ്ങളിൽ അന്യഗ്രഹ ജീവികളുടെ ശാരീരിക ബന്ധം വലിയ വാർത്തയായിരുന്നു. പറക്കുന്ന അജ്ഞാത വസ്തുക്കൾ, അതായത് യു എഫ് ഒ മനുഷ്യർ കണ്ടതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ പെന്റഗൺ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്ത. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള യു എഫ് ഒ സംഭവങ്ങളാണ് പെന്റഗൺ ശേഖരിച്ചത്. തീർത്തും രഹസ്യമായാണ് ഈ പദ്ധതി നടന്നത്. ഈ റിപ്പോർട്ടിന്റെ ആയിരത്തി അഞ്ഞൂറ് പേജുകൾ പുറം ലോകം കണ്ടതോടെയാണ് ഈ വാർത്തകൾ വരുന്നത്. ഗർഭധാരണം, റേഡിയേഷൻ പൊള്ളൽ, മസ്തിഷ്ക ക്ഷതം എന്നിങ്ങനെ യു എഫ് ഒ ദർശനത്തിലൂടെ സംഭവിച്ച വിചിത്രമായ കഥകൾ പെന്റഗൺ സമാഹരിച്ചതായി ആയിരത്തി അഞ്ഞൂറിലധികം പേജുകളുള്ള രേഖകളിൽ പറയുന്നുണ്ട്. അമേരിക്കയിലെ വിവരാവകാശ നിയമമായ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ടാബ്ലോയിഡ് the sun നൽകിയ അപേക്ഷയിലാണ് രേഖകൾ പുറത്തു വന്നത്. പക്ഷേ ഇവയൊന്നും വെറും പഠനങ്ങളല്ല, അനുഭവസ്ഥരുടെ അവകാശവാദങ്ങൾ മാത്രമാണ് എന്ന് മറന്നുകൊണ്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ ചമച്ചത്.
ഈ അബദ്ധങ്ങൾ ഏറ്റുപിടിക്കാനും കേരളത്തിൽ പോലും ആളുകളുണ്ട്. മലയാള മനോരമ ഓൺലൈൻ കൊടുത്ത തലക്കെട്ട് അന്യഗ്രഹ ജീവികൾക്ക് മനുഷ്യരുമായി ലൈംഗിക ബന്ധം, ഒരു സ്ത്രീ ഗർഭിണിയായെന്ന റിപ്പോർട്ട് എന്നാണ്. യു എഫ് ഒ അനുഭവം ഉണ്ടായി എന്ന് പറയുന്നവരിൽ അറുപത് ശതമാനത്തിനും കൂടിയോ കുറഞ്ഞോ അളവിൽ മാനസിക വിഭ്രാന്തി ഉണ്ടെന്നാണ് മൂന്ന് വർഷം മുൻപ് ജെയിംസ് റാൻഡി ഫൗണ്ടേഷൻ നടത്തിയ പഠനത്തിൽ വ്യക്തമായത്. അമേരിക്കൻ ആസ്ട്രോണമേഴ്സ് അസോസിയേഷന്റെ പഠനത്തിൽ മനസ്സിലായത് ഇങ്ങനെ പറയുന്നവരിൽ നല്ലൊരു ശതമാനവും പേരും ചീപ്പ് പബ്ലിസിറ്റി ലക്ഷ്യമിടുന്നു എന്നതാണ്. ഹോക്സ് വാർത്തകളിലൂടെയുള്ള പ്രശസ്തിയും യൂട്യൂബ് ചാനൽ വരുമാനവും ഒക്കെയാണ് അവർ ലക്ഷ്യമിടുന്നത്. മറ്റു ചിലരാകട്ടെ ഉൽക്കകളടക്കമുള്ള പ്രകൃതി പ്രതിഭാസങ്ങളെ കണ്ട് തെറ്റിദ്ധരിച്ച അത് അന്യഗ്രഹ ജീവികളാണെന്ന് പറയുന്നവരുമാണ്. എന്തായാലും നാസ അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ഏജൻസി തൊട്ട് നമ്മുടെ I S R O വരെ അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്നതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ പോസിറ്റീവായ യാതൊരു തെളിവും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു തെളിവ് ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് നൊബേൽ സമ്മാനത്തിൽ കുറഞ്ഞൊന്നും അർഹിക്കുന്നുമില്ല. എന്നിട്ടും aliens കൾട്ടിന്റെ പിറകെ പോരാൻ ആളുകൾ നിരവധിയുണ്ട്. ഇനി അന്യഗ്രഹ ജീവികളിൽ നിന്നൊരു സ്ത്രീ ഗർഭിണിയായെങ്കിൽ അതൊരു ലോകാത്ഭുതമല്ലേ? എവിടെയാണ് ആ സ്ത്രീ ജീവിച്ചിരിക്കുന്നത്? എന്താണ് അത് വെളിപ്പെടുത്താത്തത് എന്നാണ് ശാസ്ത്രലോകം അല്ലെങ്കിൽ ശാസ്ത്ര പ്രചാരകർ ചോദിക്കുന്നത്. മാത്രമല്ല, ആ സ്ത്രീയുടെ ഗർഭം പരിശോധിച്ചാൽ അതിൽ അസാധാരണത്വം മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ചുമ്മാ എഴുതി വിടുകയല്ലാതെ the sun പോലുള്ള ടാബ്ലോയിഡുകൾ മറ്റ് വിവരങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തുന്നില്ല. നേരത്തെ നടന്ന ഇത്തരം പരിശോധനകളിൽ പലതും വ്യാജമാണെന്നാണ് തെളിഞ്ഞത്. അന്യഗ്രഹ ജീവികളിൽ നിന്ന് കുട്ടികൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവർ പോലുമുണ്ട് എന്ന് പറഞ്ഞാൽ നാം അമ്പരന്ന് പോകും. നല്ല നിലാവുള്ള സമയത്ത് ഒറ്റയ്ക്ക് ആകാശത്തേക്ക് നോക്കിക്കിടക്കുകയാണത്രേ ഇവ ഇതിന് വേണ്ടത് എന്നാണ് പറയുന്നത്. ഇയർ പ്ലഗുകൾ വഴി തലയിലേക്ക് റേഡിയോ സിഗ്നൽ കയറാനുള്ള ഒരു ആന്റിനയും ഇതോടൊപ്പം ഉണ്ടാകും. ആ സിഗ്നൽ കണ്ടാണ് aliens വരുന്നത് എന്നാണ് ഇവരുടെ സൈബർ കൂട്ടായ്മകളിൽ പ്രചാരണമെന്ന് the sun പോലുള്ള പത്രങ്ങൾ പറയുന്നുണ്ട്. ശാസ്ത്രജ്ഞർ എന്നും പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാക്കുന്ന കപടശാസ്ത്രമാണ് സമൂഹത്തിന് ഏറ്റവും ഹാനികരമാകുന്നത്. അതിലൊരാളാണ് യു എസിലെ radiation oncologist doctor Jeffrey Long. മരണാനന്തര ജീവിതം എന്നൊന്നുണ്ടെന്ന് തറപ്പിച്ചു പറയുകയാണ് അദ്ദേഹം. മരണാസന്നരായ അയ്യായിരത്തിലേറെ പേരുടെ ജീവിതം പഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ ഒരു നിഗമനത്തിലെത്തിയത്. ഇത് സംബന്ധിച്ച ഒരു ലേഖനവും അദ്ദേഹം ഇൻസൈഡറിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മരണാസന്നരായ രോഗികളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിനും ശരീരമില്ലാത്ത അവസ്ഥയാണെന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഹൃദയമിടിപ്പില്ലാത്ത കോമയിലോ ക്ലിനിക്കലി ഡെഡോ ആയ ഒരാൾ അവർ കാണുകയും കേൾക്കുകയും വികാരങ്ങൾ അനുഭവിക്കുകയും മറ്റ് ജീവികളുമായി ഇടപഴകുകയും ചെയ്യുന്ന ഒരു വ്യക്തമായ അനുഭവം, അതാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ് ഡോക്ടറുടെ നിർവചനം. സൈബർ ലോകത്ത് മരണാനന്തര കൾട്ടുകാർ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ഈ ഡോക്ടറുടെ എഴുത്താണ്. പക്ഷേ ഇതെല്ലാം ഒന്നാം തരം കപടശാസ്ത്രത്തിന് ഉദാഹരണമാണെന്ന് പ്രമുഖ ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ നാസ ശാസ്ത്രജ്ഞൻ പറഞ്ഞുവെന്ന് പറയുന്ന പോലെ ഡോക്ടർ പറഞ്ഞുവെന്ന് പറയുന്നതിലും ഒരു ആധികാരികതയുണ്ട്. അതാണ് ഏലിയൻസ് ക്ലബ്ബുകളിലും പുനർജനി ഗ്രൂപ്പുകളിലും ആഘോഷിക്കപ്പെടുന്നത്. അതിൻ്റെ അനുരണനങ്ങൾ കേരളത്തിലും എത്തിയോ എന്നാണ് അരുണാചൽ ആത്മഹത്യയിലൂടെ അന്വേഷിക്കേണ്ടത്. കാർഡ് സിക്സ് ആസ്ട്രൽ പ്രൊജക്ഷനും സംശയത്തിൽ. ഇരകളെ അന്യഗ്രഹത്തിലേക്ക് കൂടുവിട്ട് കൂടുമാറ്റുന്ന astral projection ആണോ അരുണാചലിലെ മരണത്തിൽ നടന്നതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരം നന്ദൻകോട്ട ഒരു കുടുംബത്തിലെ നാല് പേരെ മൂത്ത മകൻ കൂട്ടക്കുരുതി നടത്തിയതിന് പിന്നാലെയാണ് astral projection എന്ന വാക്ക് കേരളത്തിലും ചർച്ചയാകുന്നത്. സാത്താൻ സേവയ്ക്ക് അടിമയായ പ്രതി ജിൻസൺ രാജ ശരീരത്തിൽ നിന്ന് മനസ്സിനെ അടർത്തി മാറ്റുന്ന astral projection എന്ന രീതി പരീക്ഷിച്ചതിന്റെ ഭാഗമായാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്ന് വ്യക്തമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് ക്ലിഫ് ഹൗസിന് സമീപമുള്ള ബെയിൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ ആ പൈശാചിക കൃത്യം നടന്നത്. വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടപ്പോൾ വീടിന് തീ പിടിച്ചുവെന്നാണ് നാട്ടുകാർ കരുതിയത്. വീട് പൊളിച്ച് അകത്ത് കടന്ന പോലീസ് ഞെട്ടിപ്പോയി. കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ മൂന്ന് മൃതദേഹങ്ങൾ. അതിനരികിൽ ടാർപോളിനും ബെഡ്ഷീറ്റും കൊണ്ട് മൂടിക്കെട്ടിയ നിലയിൽ പുഴുവരിച്ച നിലയിൽ മറ്റൊരു മൃതദേഹം. അതിനടുത്ത് പകുതി കത്തിയ നിലയിൽ ഒരു ഡമ്മി. പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോളിൻ, ബന്ധുവായ ലളിത എന്നിവരാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. രാജാ തങ്കത്തിന്റെ മകൻ കേഡൽ ജിൻസൺ രാജയെ കാണാനില്ല. ഇത് പോലീസിൽ സംശയം ജനിപ്പിച്ചു. കേരളം അരിച്ചുപെറുക്കി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൂന്നാം പക്കം കേഡൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിയിലായി. ചെന്നൈയിലെ ഒളിവാസത്തിനു ശേഷം നാട്ടിലേക്ക് വന്ന കേഡലിനെ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിലാണ് ആ ഞെട്ടിക്കുന്ന കഥകൾ പുറത്തറിയുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഞെട്ടിക്കുന്ന കഥകൾ കേട്ട കേരളം തരിച്ചിരുന്നു. ആത്മാക്കൾ പരലോകത്തേക്ക് പറക്കുന്നത് കാണാൻ വേണ്ടിയായിരുന്നു സ്വന്തം കുടുംബത്തോട് ആരും ചെയ്യാൻ മടിക്കുന്ന തരത്തിലുള്ള ക്രൂരത ചെയ്തതെന്ന് കേഡൽ പോലീസിനോട് വെളിപ്പെടുത്തി. വിദേശത്ത് നിന്ന് ആഭിചാര പ്രക്രിയകളിൽ ആകൃഷ്ടനായ താൻ പതിനഞ്ച് വർഷത്തോളമായി astral projection പരിശീലിക്കുകയായിരുന്നുവെന്നും വീട്ടുകാരെ കൊലപ്പെടുത്താനായി മഴു അടക്കമുള്ളവ ഓൺലൈൻ വഴി വാങ്ങിയെന്നും കേഡൽ വ്യക്തമാക്കി. കുടുംബത്തിലെ ഓരോരുത്തരെയും വീടിന്റെ മുകൾ നിലയിലേക്ക് കൊണ്ടുപോയാണ് കൊലപാതകം നടത്തിയത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഏകാന്ത തടവിൽ കഴിഞ്ഞിരുന്ന കേഡൽ കടുത്ത മാനസിക വിഭ്രാന്തി കാണിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. വിചാരണയ്ക്ക് പറ്റിയ ശാരീരിക സ്ഥിതിയല്ല എന്ന് മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയതിനാൽ വിചാരണ ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. ഉയർന്ന ജീവിത സാഹചര്യങ്ങളിലുള്ളവരായിരുന്നു കേഡലിന്റെ കുടുംബം. അച്ഛൻ രാജാതങ്കം മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിലെ പ്രൊഫസറായിരുന്നു. അമ്മ ജീൻ പത്മ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് സ്വയം വിരമിച്ചു. അതിനുശേഷം സൗദി അറേബ്യയിലും ബ്രൂണയിലും ജോലി ചെയ്തു. മകൾ കരോളിൻ ചൈനയിൽ നിന്ന് എം ബി ബി എസ് പൂർത്തിയാക്കി നാട്ടിലെത്തിയത് സംഭവം നടക്കുന്നതിന് മൂന്ന് മാസം മുൻപാണ്. കേഡൽ ജിൻസൺ ഓസ്ട്രേലിയയിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിച്ചയാളാണ്. അരുണാചൽ പ്രദേശിൽ കൊല്ലപ്പെട്ട മൂന്ന് മലയാളികളുടെ കാര്യത്തിലും ആദ്യ വിവരങ്ങൾ വിരൽ ചൂണ്ടുന്നത് ഇത്തരം കാര്യങ്ങളിലേക്കാണ്. എന്തായാലും കേരളവും ഒന്ന് സൂക്ഷിക്കണം. കാരണം വിദ്യാസമ്പന്നരായ അന്ധവിശ്വാസികൾ ഏറെയുള്ള നാടാണല്ലോ ഇത്.